എല്ലാം അഭിമാന പാചകമായി മാറിയിരിക്കുകയാണ് ഒപ്പം അതോടൊപ്പം തന്നെ ലോകത്ത് തന്നെ ശ്രദ്ധേയമായിട്ടുള്ള ബിഗ് ബോസിലൂടെ മിന്നുന്ന താരമായി നിൽക്കുന്നു അനുമോളുടെ കുടുംബം എന്ന് പറയുന്നത് ഞങ്ങളുടെ സ്വന്തം കുടുംബം ആണ് ഞങ്ങളുടെ പഞ്ചായത്ത് ഇതൊരു ആവേശപരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ് തികച്ചും നല്ല കലാകാരിയായി തന്നെ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് വളരെയധികം പ്രശസ്തി ആർജിച്ച് വരുന്ന മോൾക്ക് ഇത് ഒരു വലിയൊരു ചുവടുവയ്പ്പ് കൂടിയായി മാറുകയാണ് ഞങ്ങൾ തികച്ചും ഒരു ഗ്രാമീണ മേഖലയിലുള്ള പഞ്ചായത്താണ് ആര്യനാട് ആ പഞ്ചായത്തിൽ നിന്നും ഈ ബഹുമുഖമായിട്ടുള്ള കഴിവ് തെളിയിച്ചു ഒരു നല്ല പ്രതിഭയെ വാർത്തെടുക്കാൻ നമ്മുടെ നാടിന് കഴിഞ്ഞു എന്നുള്ള അഭിമാനവും കൂടെ ഈ അവസരത്തിൽ ഞങ്ങൾ പ്രകടിപ്പിക്കുകയാണ് ഇപ്പോൾ തികച്ചും ടാലൻറ്റഡായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് അതുകൊണ്ട് തന്നെ അനുമോൾ ഇതിൽ രേഖപ്രവേശം ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു അത് അസ്ഥാനത്താവില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും ഞങ്ങളുടെ മുമ്പിലേക്ക് നിൽക്കുന്ന ഒരു അവസ്ഥ